വദാലിക, നമ്മൾ മുമ്പ് പറഞ്ഞ വിഷയമാണ് ഈ പറയുന്നത്. അതിന്റെ കാരണം പറയാണ്, ലിഅന്ന കമാലൽ അബിദി, ഒരു അടിമയുടെ പരിപൂർണത എന്തിലാന്നറിയോ? തബാഉദി, അകലം പാലിക്കുന്നതിലാണ്. എന്തിനെ തൊട്ടകലം പാലിക്കുക? നാസാരി റുബൂബിയ്യത്തി, റബ്ബായിരിക്കുമ്പോ റബ്ബിന് വരുന്ന പല ഫലങ്ങളുമുണ്ട്. അത്തരം ഫലങ്ങളെ തൊട്ട് അടിമക്കുണ്ടാകാൻ പാടില്ല. അതിനെ തൊട്ടെല്ലാം അടിമ വിദൂരത്തായിരിക്കണം. അത്രയും വിദൂരത്തായി നിൽക്കുമ്പോ കമാലിയത്ത് കിട്ടും. അപ്പൊ ഒരു അടിമ എന്നുള്ള ബോധം വരും. റുബൂബിയത്തിന്റെ ആസാർ ഏതുപോലെ കൽ കിബിരി വൽ ഉജ്ബി, ഒരു ഉൾനടിനം അഹങ്കാരം, ഞാൻ റബ്ബാണ്, എല്ലാം എന്നെ കൊണ്ട് കഴിയും എന്നത് പറയാൻ റബ്ബിനെ പറ്റുള്ളൂ, വേറെ ആർക്കും പറ്റൂല. അങ്ങനെ ഉണ്ടല്ലോ, അന റബ്ബുക, ഞാനാ റബ്ബ് എന്ന് പറയുന്നത്, ഞാനാണ് സൃഷ്ടിച്ചത്. ലിമൽ മുൽക്കിൽ യൗമില്ലാഹിൽ വാഹിദിൽ ഖഹാർ. ഇത്തരം ചോദ്യങ്ങളൊക്കെ ഒരു വലിയ ഒരു ആൾ എന്ന നിലയിൽ ചോദിക്കാൻ അള്ളാഹ്ക്കേ പറ്റുള്ളൂ. ഇതൊക്കെ റബ്ബിന്റെ ആസാരമായി വരുന്ന ഒന്നാണ്. ഇതൊന്നും ആർക്കുണ്ടാവാൻ പാടില്ല, അടിമക്കുണ്ടാവാൻ പാടില്ല. ഇനി നോക്ക, അടിമ ഒഴിഞ്ഞു മാറിപ്പോയിക്കൊണ്ടിരിക്കും. റബ്ബിന് പറ്റും, റബ്ബിന് തന്നെ പറ്റുള്ളൂ, വേറെ ആർക്കും പറ്റൂല. അങ്ങനെ കുല്ലമർത്തഖാവിൽ ഉബൂദിയ്യത്തിയും, അപ്പോ ഞാനാണ് എല്ലാം, ഞാനാണ് എല്ലാം എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ നശിച്ചു പോയില്ലേ, അവരൊക്കെ അഹങ്കാരികളായില്ലേ? അതൊക്കെ റബ്ബിനോടൊരു മത്സരമാണ്, പാടില്ല. അപ്പൊ കുല്ലമുർത്തഖാവിൽ ഉബൂദിയ്യത്തി, അടിമയാണെന്ന ബോധത്തിൽ അതേ അടിമയിലൂടെ ഇങ്ങനെ കേറി കേറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേറിക്കൊണ്ടിരിക്കുമ്പോ എല്ലാം ലവാസിമിഹ, അടിമയാകുമ്പോൾ ആ അടിമക്ക് ലാസിമായി അടിമക്ക് കൂടെ ഉണ്ടാവുന്ന സംഗതിയുണ്ട്. അത്തരം കാര്യങ്ങളെ കൊണ്ട് വിശേഷണമുള്ളവനായി അടിമ മാറുകയും ചെയ്താൽ അടിമക്കുണ്ടാവേണ്ട ലാസിം എന്തൊക്കെയാണ്? തവാലു തസ്ലീമിലി ഖളായിഹി, അള്ളാഹു തആലയുടെ ഖളാ എന്തൊക്കെയുണ്ടോ ആ ഖളായിൽ ഒന്നും പറയാതെ, അഥവാ ഒരു സംഗതിയും പറയാതെ അള്ള വിധിച്ചത് എന്താണോ അത് അംഗീകരിക്കുക, വിനയം, ഇതുപോലുള്ള സംഗതിയാണ് ഒരു അടിമക്ക് വേണ്ടത്. ഇങ്ങനെയുള്ള ലാസിമായ കാര്യങ്ങളെ കൊണ്ട് അടിമ കേറിക്കൊണ്ടേയിരിക്കുന്നു, അടിമ വിശേഷമുള്ളവരായിരിക്കുന്നു. ഇങ്ങനെ വരുമ്പോഴെല്ലാം യദ്ഹറു ഫീഹി, ഈ അടിമയിൽ എന്താണ് വെളിവായിക്കൊണ്ടിരിക്കും എന്ത്? ആസാറു ഇൻഇകാസി അശിഅത്തിൽ ഖുദ്റത്തി റുബൂബിയ്യത്തി, റബ്ബായിരിക്കുക എന്ന് പറയുന്ന ആ റബ്ബിനുണ്ടാവേണ്ട ഖുദ്റത്തുണ്ടാവും. ആ ഖുദ്റത്തിന്റെ കിരണങ്ങൾ വരുന്നുണ്ട്. ആ കിരണങ്ങൾ മാറ്റി മറിഞ്ഞ് ഫലങ്ങൾ വെളിവായിക്കൊണ്ടിരിക്കുന്ന, അതിന് ഉദാഹരണത്തിലൂടെ പറയാം. കാരണം ഇതൊക്കെ ഒരു ഔലിയാക്കളുടെ ദർജകളും ഔലിയാക്കളായിരിക്കുമ്പോൾ വരുന്ന ആ ഒരു സംഗതികളും കുറച്ച് മനസ്സിലാക്കി തന്നെ പറയേണ്ടി വരും. നമ്മൾ സാധാ ഒരു അറബി അർത്ഥം വെക്കും പോലെ മനസ്സിലാവില്ലത്.
അതിന് ഉദാഹരണം പറയാം എങ്ങനെ? കൽ ഖമരി, ചന്ദ്രനെ പോലെ. ചന്ദ്രൻ പകലുണ്ടെങ്കിലും പകല് വെളിച്ചല്ല, രാത്രിയിലേ കാണുള്ളൂ. അതെന്തുകൊണ്ടാ? കുല്ലമാ ബഉദ അനിശംസി, സൂര്യനാകും സൂര്യൻ സൂര്യനക്ഷത്രത്തെ തൊട്ട് ചന്ദ്രൻ എന്ന് പറയുന്ന ഈ കോളം, അപ്പൊ സൂര്യഗോളത്തെ തൊട്ട് ചന്ദ്രഗോളം അകന്നു നിൽക്കുമ്പോഴെല്ലാം ഇസ്ദാദ നൂറുഹു, ചന്ദ്രന്റെ പ്രഭ കൂടിക്കൊണ്ടേയിരിക്കും. അത്താ യബഉദ അൻഹ, ആ സൂര്യനെ തൊട്ട് ആ ചന്ദ്രൻ അകലുന്നത് വരെ. അപ്പോ നിസ്വദ്ദോർ, അതിന്റെ റൗണ്ടടി പരിപൂർണമാകുന്നതിന് മുമ്പ് പകുതിയിലെത്തുമല്ലോ, ആ റൗണ്ടടി പകുതിയാകും. ആ റൗണ്ടടി പകുതിയാകുന്ന പതിനാലാം രാവാകുക. ഈ പതിനാലാം രാവ് ഈ സൂര്യനെ തൊട്ട് അകന്ന് നിൽക്കുക നിൽക്കുക. അപ്പൊ അത്താ യബഉദ അൻഹാ നിസ്ഫുദ്ദൗർ, ചന്ദ്രൻ പരിപൂർണമായി നിൽക്കേണ്ട റൗണ്ട് പരി പിന്നെ പൂർത്തിയാവുന്ന സമയം പതിനാലാം രാവാണ്. ആ പതിനാലാം രാവ് പതിനഞ്ച്. അപ്പൊ ആ പതിനഞ്ച് അത്ര നിൽക്കുന്ന സമയത്ത് സൂര്യൻ തൊട്ട് അകന്നു കഴിഞ്ഞാൽ ഫയുളി ബദ്രൻ മുനീറ, അപ്പൊ കമറന്തായി നല്ലോണം കത്തി പ്രകാശിക്കുന്ന പരിപൂർണ ചന്ദ്രനായി പ്രകാശിക്കും എന്നതുപോലെ ആ റബ്ബിനുണ്ടാകേണ്ട സവിശേഷതകൾ എന്തൊക്കെയുണ്ടോ അതിനെ വിട്ട് അകലണം. അങ്ങനെ അകന്ന് അകന്ന് നിൽക്കുമ്പോൾ അടിമക്കുണ്ടായി തീരേണ്ടതായിരിക്കുന്ന ലവാസിമായിരിക്കുന്ന സംഗതികളുമായി ഇങ്ങനെ വരുമ്പോ ചന്ദ്രനെ പോലെ പ്രകാശിച്ചുകൊണ്ടേയിരിക്കും. സൂര്യനെ അകന്നുകൊണ്ടിരിക്കുന്ന ചന്ദ്രൻ പ്രകാശിക്കുന്ന പോലെ ആയിരിക്കും ഈ അടിമക്കുള്ള പ്രകാശം. സുമ്മ ബി ഖദ്രി ഖുർബിഹി മിൻഹ, പിന്നെ ഈ ചന്ദ്രൻ ആ സൂര്യനോട് അടുക്കുന്ന കണക്ക് കണ്ട് യൻഖുസു ലൗഹു, അതിന്റെ പ്രഭ ചുരുങ്ങിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണല്ലോ, രാത്രിയുള്ള പ്രഭ പകല് കാണൂലല്ലോ, ചുരുങ്ങിപ്പോയി. ഇങ്ങനെ ആയിരിക്കും ഈ പ്രഭ കിട്ടിക്കൊണ്ടിരിക്കും ഒരടിമക്ക്. വയഹ്തമിലു, ഇവിടെ സാധ്യതയുണ്ട് എന്ത്? അയ്യുറാദ, ഉദ്ദേശിക്കപ്പെടല് ബി അൽമിൽ ഈസ്. അൽമുൽ ഇസ്മ എന്ന് പറയുമ്പോൾ ആ വലിയൊരു പേരുണ്ടല്ലോ, അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടാം മാ റുവിയ അൻഹു, മഹാനവറുകളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒന്ന് ഇവിടെ സാധ്യതയുണ്ട്, ഉദ്ദേശിക്കാം. കമാ ഫി ഖലായിദുൽ ജവാഹിർ ലിശൈഖിൽ അല്ലാമത്തി മുഹമ്മദ് ബിൻ യഹ്യ അൽ ഹംബലി അനി ശൈഖ് അബുൽ ഖാസിമി, ഷെയ്ഖ് അബുൽ ഖാസിം തങ്ങളെ തൊട്ടു റിപ്പോർട്ട് ചെയ്യുകയാണ് ഷെയ്ഖ് അല്ലാമത്ത് മുഹമ്മദ് ബിൻ യഹ്യ അൽ ഹംബലി.
അത് ഖലായി ജവാഹിറിൽ കാണാം. എന്താണ് നോക്കുക. ആല ഷെയ്ഖ് അബുൽ ഖാസിം പറയുന്നു, സമിഅ്തു ഷെയ്ഖ് അബ്ദുൽ ഖാദിർ, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങളെ ഞാൻ കേട്ടിട്ടുണ്ട്. യഖൂലു, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങൾ പറയുന്നത് എന്താ മഹാൻ പറയുന്നത്? മനിസ്തഗാസ ബി, എന്നെ കൊണ്ട് ആരെങ്കിലും സഹായം തേടുകയാണെങ്കിൽ, ഈ കുർബത്തിൻ വിഷമഘട്ടത്തിൽ, കുഷിഫത്ത് അൻഹു, അവനെ തൊട്ട് ആ വിഷമം നീക്കപ്പെടുകയാണ് ഉണ്ടാവുക. ഒമൻ നാദാ ബി ഇസ്മി, എന്റെ പേരൊരാൾ വിളിക്കുകയാണെങ്കിൽ, ഫി ശിദ്ദത്തിൻ ആപൽഘട്ടങ്ങൾ വിളിക്കുകയാണെങ്കിലോ, ഫുജ്ജത്ത് അനു, അവനെ തൊട്ട് ആ ആപൽഘട്ടത്തെ തൊറവടിയാക്കപ്പെടുകയാണ്. ഒമൻ തവസ്സല ബി ഇലല്ലാ, അള്ളാഹുവിലേക്ക് എന്നെ കൊണ്ട് ആരെങ്കിലും മാർഗമാക്കുകയാണെങ്കിലോ, ഫി ഹാജത്തിൻ വല്ല ആവശ്യത്തിലും, അങ്ങനെ വന്നാൽ ഖുളിയത്ത് ഹാജത്തുഹു, അവന്റെ ആവശ്യത്തെ വീട്ടപ്പെടുകയും ചെയ്യുന്നതാണ്. മഹാനെ കൊണ്ട് സഹായം തേടുക, മഹാനെ പേര് വിളിക്കുക, മഹാനെ കൊണ്ട് തവസ്സുലാക്കുക എന്നാൽ ആവശ്യം നിറവേറപ്പെടുകയും പ്രയാസം നീക്കപ്പെടുകയും സന്തോഷം ലഭിക്കുകയും ചെയ്യും എന്നാണ് എന്ന് മഹാനെ കുറിച്ച് പറഞ്ഞതായിട്ട് കാണാം. ഇതായിരിക്കും അലമിൽ ഇസ്മി എന്നതുകൊണ്ടിവിടെ ഇസ്മുൽ ആലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നും വരാം. അമൻ സല്ലാ റക്അത്തൈനി, ആരെങ്കിലും രണ്ട് റക്അത്ത് നിസ്കരിച്ചു, യഖറഉ ഫീ കുല്ലിൻ ബഅദൽ ഫാത്തിഹത്തി സൂറത്തുൽ ഇഖ്ലാസി, ഫാത്തിഹയ്ക്ക് ശേഷം എല്ലാ ഓരോ റക്അത്തിലും ഇഖ്ലാസ് സൂറത്ത് ഓതി. ഇഹ്ദാ അശറ മറത്തൻ, പതിനൊന്ന് വട്ടം ഇഖ്ലാസ് സൂറത്ത് ഖുൽ ഹുവല്ലാഹു ഓതുകയും ചെയ്തു. എന്നിട്ട് വസല്ല അലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ സലാമി ഇഹ്ദാ അശറ മറത്തൻ, സലാം വീട്ടിയ ശേഷം നബി തങ്ങളുടെ മേൽ പതിനൊന്ന് സലാത്തും ചൊല്ലുകയും ചെയ്താൽ, ഫസല്ലമ അലയ്യ, എന്നിട്ട് എന്റെ മേൽ സലാം പറയുകയും ചെയ്താൽ, വയദ്കുനി ബി ഇസ്മി, എന്റെ പേര് അബ്ദുൽ ഖാദിർ എന്നല്ലേ, ആ അബ്ദുൽ ഖാദിർ എന്ന് എന്റെ പേര് കൊണ്ട് ആരെങ്കിലും എന്നെ ഓർക്കുകയും പറയുകയും ചെയ്താൽ, അങ്ങനെ വയദ്കുറു ഹാജത്തുഹു, അവന്റെ ആവശ്യം എന്താണോ അത് അവൻ പറയുകയും ചെയ്താൽ, ഫഇന്നഹ, നിശ്ചയമായിട്ടും ആ ആവശ്യം തുഖ്ല, അത് വീട്ടപ്പെടുന്നതാണ് ഇൻഷാ അള്ളാ, അള്ളാഹ് ഉദ്ദേശിച്ചാൽ എന്ന്. കണ്ടോ, ഇത്രത്തോളം ഫലമുള്ള ആളാണ് മഹാനവർ. അത്രയും പേരിന്റെ വണ്ണവൽപ്പം മഹാനുണ്ട്. ഇങ്ങനെ ഉദ്ദേശിക്കാം. വബി റിവായത്തിൻ, വേറെ റിപ്പോർട്ടിൽ കാണുന്നത് യഖ്തു, അവന് ചവിട്ടും ഇലാ ജിഹത്തി ഖബരി ഇദാ അശറ ഖതുവതൻ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിടക്കുന്ന ബാഗ്ദാദിലാണ് ആ ഖബറ് കൊള്ളെ, എന്റെ ഖബറ് കൊള്ളെ ചവിട്ടിയ ഒരാൾ വരികയാണ് പതിനൊന്ന് ചവിട്ടടി വെച്ചാൽ. അല്ലെങ്കിൽ ലൗകാല സബ ഖത്തവാത്തിൻ, മൂപ്പർ പറഞ്ഞത് ഏഴ് എന്തോ ആവട്ടെ. ഓ യദ്കുറുനി, എന്നിട്ട് അവൻ എന്നെ ഓർത്തു. ഓ യദ്കുറു ഹാജത്തു, അവൻ അവന്റെ ആവശ്യത്തെ ഓർത്തു.
വഇന്നഹാ തുഖ്ല, ആവശ്യം വീട്ടപ്പെടുമെന്നുണ്ട്. വഫീ റിവായത്തിൻ, ഒരു റിപ്പോർട്ടിൽ കാണുന്നുണ്ട്, വയുൻഷിദു മിൻ കലാമി, വയുൻഷിദു അവൻ പാടുകയും ചെയ്തു, മിൻ കലാമി എന്റെ കലാമിൽപ്പെട്ട ഈ പാട്ടെടുത്ത് പാടുകയും ചെയ്താൽ സംഗതിയൊക്കെ അവൻ റെഡിയാണെന്ന്. അപ്പൊ നിസ്കരിക്കണം രണ്ട് റക്കാത്ത്, എന്നിട്ട് ഫാത്തിഹ ഓതിയിട്ട് ഓരോ റക്കാത്തിലും പതിനൊന്ന് ഖുൽവല്ല ഓതി സലാം വീട്ടി നബിന്റെ മേലെ പതിനൊന്ന് സലാത്തും ചൊല്ലി ശൈഖ് മുഹയ്യുദ്ദീൻ തങ്ങളുടെ മേലെ സലാം ചൊല്ലിയിട്ട് മൂപ്പരെ പേരും പറഞ്ഞ് ആവശ്യം പറഞ്ഞാൽ വീടുമെന്ന്. ഇനി ഖബർ കൊള്ള പോകുക കഴി പതിനൊന്ന് ചവിട്ടടി വെക്കുക, അവിടെ വെച്ചിട്ട് പതിനൊന്നോ ഏഴോ ചവിട്ടടി വെക്കുക. എന്നിട്ട് മുഹയ്യുദ്ദീൻ ശൈഖ് തങ്ങളെ ഓർക്കുക, ആവശ്യം ഓർക്കുക. അതിനും പുറമെ ഈ താഴെ പറയുന്ന ബെയ്ത്തും ചെല്ലുക. അയുദിരികുനി ളൈമും വഅൻത ദഖീറതി വഉളിലമു ഫിദ്ദുന്യാ വഅൻത നസീരി വആറുന്ന ലാ റാഇൽ ഹിമാ വഹുവ ഖാദിറുൻ ഇദാ ളാഅ ഫിൽ ബൈദാഇ ഖാലു ബഗീരി. നിങ്ങൾ എന്റെ സൂക്ഷിപ്പുകാരനായിരിക്കെ ആ നിലയിൽ എനിക്ക് വല്ല അക്രമവും വരുമോ? നിങ്ങൾ എന്റെ സഹായിയായിരിക്കെ ആ നിലയിൽ ദുനിയാവിൽ എന്നെ ആരെങ്കിലും പീഡിപ്പിക്കപ്പെടുമോ? ഒരതിർത്തിക്കതിര് ചുറ്റുവട്ടം കെട്ടിയിട്ട് വലയം ചെയ്തതായിരിക്കുന്ന അതിന്റെ അടുത്ത് മേഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ, അയാളുടെ മേൽ എന്താണ്? അയബാണ്. എത്തരത്തിൽ അയാൾക്ക് കഴിവുണ്ട് ആ ഒരു കുതിരയെ തടുക്കാനൊക്കെ കഴിയും ഒട്ടകത്തേക്ക്. ആ നിലയിൽ ആ ഒരു വെള്ളയുടെ ചുറ്റുഭാഗം വേലി വെച്ചിട്ട് ആ വേലിക്ക് ചുറ്റുഭാഗം മേഞ്ഞു തിന്നുന്നതാണ് അയബാണ്. മരുഭൂമിയിൽ ഒഴിഞ്ഞ സ്ഥലത്ത് കെട്ടിയിട്ടതായിരിക്കുന്ന ഒട്ടകം എന്താവുക? പാഴായിപ്പോയാൽ എന്ത് ചെയ്യും അയാൾ? നോക്കേണ്ടതല്ലേ, അതായത് മോശല്ലേ എന്നതുപോലെ നമുക്ക് അപകടങ്ങൾ വരുമ്പോൾ കാവൽക്കാരനായി നിൽക്കുന്ന മഹാനവറുകളെ ഒഴിവാക്കിയാൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയാൽ നമുക്കല്ലേ കുറ്റം. അപ്പൊ ഷെയ്ഖ് അവളെ സഹായിക്കണമെങ്കിൽ മൂപ്പരെ ഓർക്കണം. എന്നിട്ട് പറയുന്നു ഷെയ്ഖ് കാല വഖദ് ജറബ ദാലിക മിറാറൻ ഫസഹ. ഈ ഷെയ്ഖ് അത് അബുൽ ഖാസിം തങ്ങള് ഇത് പലവട്ടം പരീക്ഷ നോക്കിയിട്ടുണ്ട്, ശരിയായിട്ടുണ്ട് എന്നാ. അപ്പൊ നമുക്ക് വല്ല ആവശ്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? രണ്ട് റക്കാത്ത് നിസ്കരിക്കുക. ആദ്യം അതിന് പതിനൊന്ന് കൊൽവള്ള എല്ലാ റക്കാത്തിലും ഓതുക, സലാം വീട്ട പതിനൊന്ന് സലാത്തും ചെല്ലുക. മൂപ്പരോട് സലാം പറയുക, അസ്സലാം അലൈക അബ്ദുൽ ഖാദിർ എന്ന് പറഞ്ഞ സലാം പറഞ്ഞിട്ട് മൂപ്പരെ പേര് വിളിച്ചിട്ട് ആവശ്യം പറഞ്ഞ ആവശ്യം വീട്ടിൽ കിട്ടും. ഇങ്ങനെയൊക്കെയുണ്ട്. ഈ ബൈത്തും ചെല്ലുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇങ്ങനെയൊക്കെ മഹത്വമുള്ളൊരു പേരിന്റെ ഉടമയാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങൾ എന്നും മനസ്സിലായല്ലോ.
ഇനി അടുത്ത ബൈത്ത് എന്താ? അന്തൽ മുസമ്മ ബിഅബ്ദിൽ ഖാദിരിൽ ഫർദി സുംത ഇസ്നൈ അശറ ഖരീഫൻ സായിമ السردي ولم تنم نومة فيها على طردي أنت الملقب حقا محي الدين. അന്ത തങ്ങള് അൽ മുസമ്മ പേര് നൽകപ്പെട്ടവരാണ് ബി അബ്ദുൽ ഖാദിർ ഫർദ്, ഒറ്റക്ക് തനിച്ച് അബ്ദുൽ ഖാദിർ എന്ന പേര് കൊണ്ട് പേര് വെക്കപ്പെട്ടവരാണ് മഹാനവറുകളെ നിങ്ങൾ. സുംത നിങ്ങൾ മൗനത്തിലായി അല്ലെങ്കിൽ വ്രതമെടുത്തു. ഇതിനെ അസറ ഖരീഫൻ പന്ത്രണ്ട് കൊല്ലം. സായിമ സുർദി തുടർന്നേ നോമ്പ് നോൽക്കുന്ന ആളായിട്ട്. വലം തനം നൗമത്തൻ നിങ്ങൾ ഉറക്കുറങ്ങിയിട്ടില്ല. ആ വർഷങ്ങൾ നിങ്ങൾ ഉറങ്ങിയിട്ടേ ഇല്ല. അലാ തൊറുതിൻ ആട്ടി വിട്ടുകൊടുത്ത രീതി ഉണ്ടല്ലോ, ഒഴിവായി പോകുന്ന രീതിയിലുള്ള ഉറക്കം ഉണ്ടായിട്ടില്ല. അത്താ തങ്ങള് അൽ മുലക്കബൂ യഖൻ, യഥാർത്ഥത്തിൽ അങ്ങ് സ്ഥാനം നൽകപ്പെട്ടവരാണ്. മുഹിയ്യദ്ദീൻ അഥവാ ദീന് ജീവിപ്പിക്കുന്ന ആളായ ആൾ, അങ്ങനത്തെ ഒരു ലക്കബലമിന്റെ ഉടമയാണ് തങ്ങൾ എന്നാണ് ഞാനിതിന്റെ വിശദീകരണം. ഖൗലുഹു, ഷായിർ പറഞ്ഞ വാക്ക് എന്ത്? അന്തൽ മുസമ്മ ബി അബ്ദുൽ ഖാദിർ എന്ന് പറയുന്ന ഈ വരി യുഅയ്യിദുൽ മഅനൽ അവ്വൽ, ആദ്യത്തെ അർത്ഥത്തെ ശക്തിപ്പെടുത്തുന്നതാണല്ലോ. എന്താ ആദ്യത്തെ ശക്തി പേര് പറഞ്ഞത്? യാ ഗൗസുൽ അഅ്ലമുക്കും ബിൽ ഖുർബി മുജ്തമിഅ അന്തൽ ഖലീഫത്തു ലീ ഫിൽ കൗനി മുൽതമിഅ സുമ്മീത ഇസ്മിന സുമ്മീത ബിസ്മിൻ അലീം മുഹിയ്യദ്ദീനി. അവിടെ ബിസ്മിൻ അലീം എന്ന് പറഞ്ഞിടത്ത് അബ്ദുൽ ഖാദിർ നമ്മൾ വ്യാഖ്യാനം കൊടുത്തത് ആ ഒരു ആശയത്തെ ശക്തിപ്പെടുത്തുന്നുണ്ട് ഈ ബൈത്ത് അന്തൽ മുസമ്മ ബി അബ്ദുൽ ഖാദിർ എന്ന് പറയുന്നത്. പിന്നെ അൽ ഫർദ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉവൽ വാഹിദ് അത് ഒറ്റ എന്നാണ്. എന്ന് പറഞ്ഞാൽ അല്ലദീ ലാ നളീറ ലഹു, അദ്ദേഹത്തിന് തുല്യമായ ഒരാളില്ല, നിസ്തുലനായ ആള് എന്ന് പറയും. അയാൾക്ക് പകരം വെക്കാനോ തുല്യമായ ഒരാളില്ല എന്ന് പറയും. അങ്ങനത്തെ ഒരാൾ എന്നർത്ഥം. ബഹുവ ഈ ഫർദ് എന്നുള്ള സിഫത്തുൽ ഖാദിർ, ഖാദിറിന്റെ സിഫത്താണ്, അബ്ദിനല്ല. അൽ ഖാദിർ എങ്ങനത്തെ ഖാദിർ? അൽ ഫർദ്, ഖാദിർ അള്ളാന്റെ പേരല്ലേ, അതിലേക്ക് ചേർത്തിക്കൊണ്ട് അബ്ദ് എന്ന് പറഞ്ഞതല്ലേ. അപ്പൊ വാഹിദായ ഖാദിറോ ഏകനായ അള്ളാഹ്, ആ ഏകനായ അള്ളാഹ്ക്ക് ഖാദിറിനോട് സമ സമമായ ഒരാളുമില്ല. അങ്ങനത്തെ ഒരു പേരിന്റെ ഉടമയാണ് അങ്ങ് എന്നർത്ഥം. പിന്നെ സുംതത്തിനെ അസറ ഖരീഫൻ എന്ന് പറഞ്ഞു കൊടുത്തു. അൽ ഖരീഫു, ഖരീഫ് എന്ന് പറഞ്ഞാൽ ഫസ്ലും ബൈന സൈഫി വ ശിതാവും, ശൈത്യകാലം വസന്തകാലം, അല്ല ശൈത്യകാലം ഉഷ്ണകാലം. സൈഫ് ഉഷ്ണം, ശിതാ എന്ന് പറഞ്ഞാൽ ശൈത്യകാലം. ഈ രണ്ട് കാലഘട്ടങ്ങൾക്കിടയിൽ ഉള്ളൊരു ഫസിലുണ്ട്, അതിന്റെ പേരാണ് എന്ന് പറയുക ഖരീഫ് എന്ന് പറയുക. വഖദ് യുത്ലഖു ഖരീഫ് എന്നതിന് ചിലപ്പോൾ പറയപ്പെടാം അലാ മജ്മുഇ സനത്തി പന്ത്രണ്ട് കൊല്ലം, അതായത് കൊല്ലം മൊത്തം കൂടുമ്പോ ഖരീഫ് എന്ന് പറയാം, ആകെ പറയാം ഫസിലല്ല എന്ന് പറയാം. അല്ലൽ മുറാദ ബി അലൽ അവ്വലി, സൈഫ് ഷിത്താവിന്റെ ഇടയിലുള്ള ഫസിലാണ് ഖരീഫ് എന്ന് വന്നാൽ ആ അഭിപ്രായ പ്രകാരം ഖരീഫ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് മുത്ലഖൽ ഫസൽ, വെറും ഒരു ഫസിലിനേ ഉള്ളൂ. അങ്ങനെ ആവാം. ഖരീഫൻ കാനാവും സൈഫൻ ഔ ഷിതാഅൻ ഔ റബീഅൻ, അത് ഖരീഫായാലും വേണ്ടില്ല, ഫസിലായാലും വേണ്ടില്ല, അല്ലെങ്കിൽ ഉഷ്ണകാലമായാലും വേണ്ടില്ല, ശൈത്യകാലമായാലും വേണ്ടില്ല, വസന്തകാലമായാലും വേണ്ടില്ല. എങ്ങനെയായാലും ഉദ്ദേശം വെറും ഒരു ഫസ് എന്നേ ഉള്ളൂ. ഈ അർത്ഥപ്രകാരം ബെയ്ത്തിന്റെ അർത്ഥം എങ്ങനെ വെക്കാം? സംസനെ അസറ ഖരീഫ് എന്ന് പറയുമ്പോ ഫൽ മായന, അപ്പോൾ അർത്ഥം അന്നഹു സ്വാമ ഇസ്നെ അസറ ഫസ്ലൻ, മഹാനവറുകൾ പന്ത്രണ്ട് ഫസ്ല് നോമ്പ് നോറ്റു. പന്ത്രണ്ട് ഫസ്ല് നോമ്പ് നോറ്റു എന്ന് പറഞ്ഞാൽ ആ കണക്കത്തരെ ഐ സലാസ സിനിൻ, മൂന്ന് വർഷം നടത്തും. അപ്പൊ മൂന്ന് വർഷം നിരന്തരം നോമ്പുകാരനായിരുന്നു എന്നാണ്. ഇനി ഫഫിൽ ബഹിജത്തി, ബഹിജത്തിൽ കാണാം അന്നഹു ഖാല, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അഖംതു സമാനം ബി ഖറാബിൽ മദാഇനി, നഗരങ്ങളിൽ പൊളിഞ്ഞു വീണ വിശാലമായി തരിപ്പണമായി കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്, ആ സ്ഥലങ്ങളിൽ ഞാനൊരു പാടുകാലം താമസിച്ചു. അങ്ങനെ ആഹിദ നഫ്സി, എന്റെ നഫ്സിനെ പിടിച്ചുകൊണ്ട് തന്നെ ബിത്വരീഖിൽ മുജാഹദാത്തി, ശരീരത്തെ നിയന്ത്രിച്ച് കുതിരനെ പന്തയത്തിലിട്ട് പഠിപ്പിച്ച് സയ്യിദിന് ഉടമയാക്കുന്നത് പോലെ അള്ളാഹു തആലാന്റെ ഇഷ്ടത്തിനായി ഒതുക്കുന്ന വിധം എന്റെ ബോഡിയാകുന്ന കുതിരയെ പരിശ്രമിച്ച് അതിനെ അധ്വാനിച്ച് നേടിയെടുത്ത് പന്തിയിലിട്ട് പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന വഴി, ആ വഴി കൊണ്ട് എന്റെ ശരീരത്തെ പിടിച്ചു നിൽക്കുന്നവനായി ഇടിഞ്ഞു തകർന്ന നഗരങ്ങളിൽ ഞാൻ ഒരുപാട് കാലം താമസിച്ചു. അങ്ങനെ ഇരിക്കെ മകസ്തു സനത്തൻ, ഒരു വർഷം ഞാൻ താമസിച്ച രീതി അങ്ങനെയാണ്. ആക്കുൽ മമ്പൂത, ഞാൻ അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന ആൾക്കാർ ഒഴിവാക്കപ്പെടുന്ന വസ്തുക്കളുണ്ട്, അതെടുത്ത് ഭക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഒരു കൊല്ലം താമസിച്ചത്. ഒലെ അഷ്റബുൽ മാ, വെള്ളം തന്നെ കുടിച്ചിട്ടില്ല, വെറും ഇതന്നെ അവിടെ ഒഴിവാക്കപ്പെട്ട സാധനത്ത് നിന്ന്. വസനത്തൻ അഷ്റബുൽ മാ അവല ആക്കുൽ മമ്പൂത, വെറും വെള്ളം കുടിച്ചു, വേറൊന്നും ഞാൻ തിന്നിട്ടില്ല, അവിടെ മമ്പൂതായി എറിയപ്പെട്ട സാധനം അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. വസനത്തൻ ലാ ആക്കുലു വലാ അശ്റബു വലാ അനാമു, ഒരു വർഷം ഞാൻ തിന്നിട്ടുമില്ല, കുടിച്ചിട്ടുമില്ല, ഉറങ്ങിയിട്ടുമില്ല. ഇങ്ങനെ മൂന്ന് വർഷത്തിൽ മൂന്ന് രീതിയിലൂടെയാണ് ആ നഗരങ്ങളിൽ, ആ നഗരം എന്ന് പറഞ്ഞാൽ ആളില്ലാത്ത ഒഴിഞ്ഞു കിടക്കുന്ന ഖറാബായ നഗരങ്ങളിൽ താമസിച്ചത് എന്നാണ്. അപ്പൊ വെറും ഒരു ഫസ്റ്റിന് അർത്ഥപ്രകാരം വരുമ്പോൾ മൂന്ന് വർഷത്തിൽ അങ്ങനെ അർത്ഥമാക്കാം. ഇനി അലസ്ഥാനി രണ്ടാമത്തെ അഭിപ്രായ പ്രകാരം വരികയാണെങ്കിൽ വെറും ഒരു വർഷം, ആ വർഷം മൊത്തം കൂടിയാൽ അതിന് ഖരീഫ് എന്ന് പറയാം. ആ നിലക്കാണ് എങ്കിൽ യുംകിനു അൻ യുറാദ ബിഹി, അപ്പൊ പിന്നെ ഖരീഫ് എന്നതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്ന ഉദ്ദേശം സൗകര്യപ്പെടും. എന്താവാം? അസ്സമനുൽ മദീദു, ഒരുപാട് കാലം എന്ന് ആ ഖരീഫ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടാൻ പറ്റും. അപ്പൊ പിന്നെ രണ്ടാമത്തെ അഭിപ്രായ പ്രകാരം ആവട്ടെ ഒബിസോമി, പിന്നെ നോമ്പ് എന്ന് പറഞ്ഞല്ലോ, ആ സോമ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താ? അൽ ഇംസാക്കു അനിശഹവാതി, മനുഷ്യ ശരീരത്തിന്റെ എന്തെല്ലാം വികാരങ്ങളുണ്ടോ, ഹറാമിന്റെയും ഹലാലിന്റെയും വികാരങ്ങൾ ശരീരത്തിലുണ്ട്. അത്തരം സർവ്വവിധ വികാരങ്ങളെ തൊട്ടും പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് സൗം എന്നർത്ഥമാക്കാം. വഫിൽ ബഹജത്തി ഐദൻ അൻഹു, മുമ്പ് പറഞ്ഞ വിഷയം പോലെ തന്നെ വീണ്ടും ബഹജത്ത് മറി മറിച്ചാൽ കാണും, ഷെയ്ഖ് അവറുകളെ തൊട്ട് ഉദ്ധരിച്ച് കാണും. അന്നൗ ഖാല, ഷെയ്ഖ് പറയുന്നു, അഖംതു ഫി സഹാറൽ ഇറാഖ്, ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ നഗരങ്ങളിൽ, നഗരങ്ങളല്ല മരുഭൂമികളിൽ ഞാൻ ഒരുപാട് കാലം താമസിച്ചു. ഹറബിഹി, അവിടെ ഹറാമായി കിടക്കുന്ന വിജനമായ സ്ഥലങ്ങളാണ്, ആളില്ല. അങ്ങനത്തെ സ്ഥലത്ത് ഞാൻ താമസിച്ചു. ഹംസം വൈശീന സന, ഒരു ഇരുപത്തി അഞ്ച് വർഷം മുജറദൻ, തനിച്ച്, ആരുമില്ല. സായികൻ, അതിലൂടെ സഞ്ചരിച്ച്. വലാ യഅരിഫുൽ ഖൽഖ, ഒരു വസ്തു ഒരു സൃഷ്ടിനെ ഞാൻ അറിയുന്നില്ല. വലാ യഅരിഫൂനനി, അവർ ഇനിയും അറിയുന്നില്ല. ആ രൂപത്തിലൂടെ ഞാൻ അങ്ങനെ സഞ്ചരിച്ചു, ഏകനായി, ആരുമില്ല. ആ രീതിയിലൂടെ സഞ്ചരിച്ചു ഒരു ഇരുപത്തഞ്ച് കൊല്ലം. മൊത്തം വർഷങ്ങൾക്ക് ഖരീഫ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കണക്കെടുക്കാം, ഇതിനൊക്കെ ഖരീഫ് എന്ന് പറയാമെന്ന്. അങ്ങനെ ഇരുപത്തഞ്ച് കൊല്ലം ഞാൻ അങ്ങനെ സഞ്ചരിച്ചു നടന്നു. അപ്പൊ ഈ രീതിയിലായിരുന്നു ഷെയ്ഖ് അവറുകളുടെ ജീവിതം. അപ്പൊ എല്ലാ വികാരവും ഒഴിവാക്കിയതിൽ അർത്ഥമുണ്ട്. ആ വികാരങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കുക എന്ന് സോമു കൊണ്ട് ഉദ്ദേശിക്കാം.